വനപാലകരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് സംഘ് സെക്രട്ടേറിയറ്റ് ധർണ്ണ നടത്തി. ഡ്യൂട്ടിക്ക് ആനുപാതിക ഓഫ് അനുവദിക്കുക, പരാതിരഹിത ഓൺലൈൻ സ്ഥലമാറ്റം നടപ്പിലാക്കുക, തസ്തികകൾ അപ്ഗ്രേഡ് ചെയ്തും ആധുനിക സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയും ദ്രുതകർമ്മ സേനകൾ ശക്തിപ്പെടുത്തുക, മറയൂരിൽ ഒരു വർഷം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് റൊട്ടേഷൻ ക്രമത്തിൽ സ്ഥലം മാറ്റം നടപ്പാക്കുക, മറയൂർ മോഡൽ സ്ഥലമാറ്റവും അലവൻസുകളും ആര്യങ്കാവ്, കടമാൻപാറ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലും ഏർപ്പെടുത്തുക, ദ്രുതകർമ്മസേനയിൽ സേവനമനുഷ്ഠിക്കുന്നവർക്ക് അടിസ്ഥാന ശമ്പളത്തിന്റെ പത്ത് ശതമാനം റിസ്ക് അലവൻസും ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും ഏർപ്പെടുത്തുക, റൂൾ ഭേദഗതി ജീവനക്കാരുടെ ആശങ്കകൾ പരിഹരിച്ച് നടപ്പാക്കുക, ടി എം മനോഹരൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുകയും കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് പ്രത്യേക ശമ്പള പരിഷ്കരണ പാക്കേജ് ശുപാർശ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് സംഘ് സെക്രട്ടേറിയറ്റ് ധർണ്ണ നടത്തി.
അധ്യക്ഷത വഹിക്കുന്ന ആരാധ്യനായ നേതാക്കന്മാർ
ധർണ ബി എം എസ് സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി ഇവിടെ സംസാരിക്കാനുണ്ട്. എന്തായാലും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ, അത് കൂടുതൽ ശക്തിയോടുകൂടി ഇന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം വന്യജീവികളുടെ ആക്രമണം അത് തടയുന്നതിന് വേണ്ടി നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ മാറി മാറി വന്നിരുന്ന ഗവൺമെന്റുകൾ അത് കാണാതെ പോയതിന്റെ ഫലമാണ് കഴിഞ്ഞ വർഷവും ഏതാണ്ട് അൻപത്തിയാറ് പേരുടെ ജീവൻ അപഹരിക്കത്തക്ക രീതിയിൽ നമ്മുടെ നാട് മുമ്പോട്ട് പോയത്.
സാർക്ക് കേരളത്തിൽ വൻതോതിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സംഘടിപ്പിച്ച മനുഷ്യമതിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ബഹുമാനപ്പെട്ട M L A K U Jenish Kumar, അദ്ദേഹത്തോടൊപ്പം സംഘടനയുടെ പ്രസിഡന്റ് സാർ ഹരി എന്നിവർ തുറന്ന ജീപ്പിൽ പര്യടനം നടത്തിയിരിക്കുകയാണ്.
തൊട്ടു മുമ്പ് നിങ്ങൾക്കറിയാം, നമ്മുടെ ഭരണത്തിന്റെ നേട്ടം വിളിച്ചോതുന്ന ഒരു മനുഷ്യ മതിൽ നിർമ്മിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ടാ ആ മതിൽ നിർമ്മിച്ചത്? ഈ രാജ്യത്തെ ലഹരി വിമുക്ത സംസ്ഥാനമാക്കാൻ വേണ്ടി പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. നമ്മുടെ പിണറായി വിജയൻ ഗവൺമെന്റ് തൊട്ടടുത്ത ദിവസം പാസാക്കിയത് നമ്മൾക്കറിയാം.
ഈ പര്യടനം സംഘടനാ ഓഫീസിന് മുമ്പിൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
നമ്മുടെ കഞ്ചിക്കോട് കഞ്ചിക്കോട് കുടിവെള്ളം കൊടുത്തില്ലെങ്കിലും മദ്യമൊഴുക്കുന്നതിന് വേണ്ടി അറുന്നൂറ് കോടി മുടക്കി ഒ എസ് കമ്പനി ബ്രൂവറി എന്ന സ്ഥാപനം നടത്തുന്നതിന് പച്ചക്കൊടി കാണിച്ചിട്ടാണ് അതേ മന്ത്രി സത്യവാചകം ചൊല്ലിക്കൊടുത്തത്.
എല്ലാ സഖാക്കളും ഇനി മനുഷ്യമതിലിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ടതാണ്.
ഇവിടെ നമ്മൾക്കറിയാം, ചാരായവും മദ്യവും കഴിച്ചാൽ ഒരു നാലോ അഞ്ചോ മണിക്കൂർ കഴിയുമ്പോ അതിന്റെ മയക്കം വിടും. കഞ്ചാവ് വലിച്ചാൽ ഒരു ദിവസം അതിന്റെ മയക്കം നിൽക്കും. പക്ഷെ നിങ്ങൾ ഓർക്കുക, ഈ കമ്മ്യൂണിസം എന്ന മയക്കുമരുന്ന് കഴിച്ചിട്ടുള്ളവർക്ക് ഒരു കാലത്തും അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കത്തില്ല. അതിന്റെ പരിണിത ഫലമാണ് ഈ സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘിന്റെ ആളുകൾ ആ മയക്കുമരുന്ന് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് യൂണിയന്റെ ആളുകൾ ആ മയക്കുമരുന്നിന്റെ ഫലമായിട്ടാണ് എല്ലാം മറന്ന് ഈ ഇവിടെ മനുഷ്യമതിൽ ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത്. അവർ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് വിളിച്ചുവെങ്കിൽ ഇന്ന് കമ്മ്യൂണിസം മനുഷ്യനെ മയക്കുന്ന കറുപ്പായി മാറിയിരിക്കുന്നു. അതിന്റെ പരിണിത ഫലമാണ് നമ്മൾ കണ്ടത്. നേരത്തെ നമ്മുടെ ജയകുമാർ ഇവിടെ പറഞ്ഞു, എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടു, ഇനിയുള്ളത് ഉടുത്തിരിക്കുന്ന ഉടുതുണി പിടിച്ചെടുക്കാതെ സൂക്ഷിക്കേണ്ട ധർമ്മമാണ് ഇന്ന് ഫെറ്റോ സംഘടനകൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ ജി ഒ യൂണിയൻകാരന്റെയും അഭിമാനം കാക്കാൻ വേണ്ടിയിട്ടാണ് ഫെറ്റോ സംഘടനകൾ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, എൻ ജി ഒ യൂണിയന്റെയും അഭിമാനം കാക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഈ നടത്തുന്ന സമരം, അവന്റെ മുദ്രാവാക്യങ്ങൾ, അവൻ വിളിച്ചിരുന്ന ആശയങ്ങൾ, ആശയത്തെ പണയപ്പെടുത്തി മുമ്പോട്ട് പോകുമ്പോ തൊഴിലാളി സമൂഹത്തെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ പണയപ്പെടുത്തിയിട്ടുള്ളത്. തൊഴിലാളി സമൂഹത്തെ അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് ജന്മിത്വത്തിനെതിരെയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ സമരം നടത്തിയത്. ജന്മിത്വത്തിനെതിരെ സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇന്നത്തെ സ്ഥിതി എന്താ? ഇന്ന് ജന്മിത്വത്തിനെതിരെ സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ഇന്ന് ജന്മിമാരായി മാറി.
ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ്, ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ, യൂണിയൻ നേതാക്കളായ B S Bhadrakumar, Biju B Nair, V K Vijeesh Kumar തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സർവീസ് മേഖല നേരിടുന്ന വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ധർണാ സമരം ഈ secretariat പടിക്കൽ നടത്തുന്നത്. കേരളത്തിന്റെ എല്ലാ മേഖലയിലും ആകമാനം ഒരു പ്രതിസന്ധിയാണ്. നാഥനില്ലാ കളരി എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ ഭരണത്തിൽ ഒരു വസ്തുതയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ രണ്ടാമത്തെ പിണറായി വിജയൻ സർക്കാരിൽ ഭരിക്കാൻ അറിയാവുന്നവരും കാര്യക്ഷമതയുള്ളവരും കാര്യപ്രാപ്തിയുള്ളവരുമായിട്ടുള്ള ഒരുത്തനെയും എടുക്കാനില്ല എന്നുള്ളതാണ് ഈ കേരളത്തിലെ മൂന്നേകാൽ കോടി മലയാളി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ തന്നെ അതൊക്കെ പിണറായി വിജയന് സ്തുതിപാഠകരും പിണറായി വിജയന്റെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയും പിണറായി വിജയന് പ്രയോജനപ്പെടുന്നത് മാത്രമേ കേരളത്തിൽ നടക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്താണ് കേരളത്തിലെ ഫോറസ്റ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ, യാതൊരു മനുഷ്യനും ന്യായമെന്ന് ഉത്തമ ബോധ്യമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക, അതോടൊപ്പം തന്നെ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ പരാതി പരിഹാരങ്ങൾ കാണുക, അതുപോലെ ഡ്യൂട്ടിയെ സംബന്ധിച്ചുള്ള അനു അനുപാതങ്ങൾ അത് സുതാര്യമായിട്ട് നിശ്ചയിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളാണ്.
സർവീസ് മേഖലയെ പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുന്നു. നിങ്ങളോട്, ഈ നശിപ്പിച്ചവരോട് ഭാവി തലമുറ ചോദിക്കും, കേരളത്തിന്റെ സിവിൽ സർവീസ് മേഖലയെ ഒറ്റുകൊടുത്ത ഒറ്റുകാരാര് എന്ന് ചോദിച്ചാൽ അത് ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഈ സെക്രട്ടേറിയറ്റിനകത്തുള്ള വലിയൊരു ശതമാനം ജീവനക്കാർക്ക് അതിൽ പങ്കുണ്ട്. ഈ സെക്രട്ടേറിയറ്റിന്റെ ഭരണം നടത്തുന്ന വലിയൊരു ശതമാനം ജീവനക്കാർ കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കാൻ കേരള സർക്കാരിന്റെ മുന്നിൽ ഒറ്റുകാരായി പ്രവർത്തിച്ച യൂദാസുകളാണ് എന്ന ചരിത്രം ഇവരെ വിളിക്കുമെന്ന് പറയാൻ പറ്റുമോ ആഗ്രഹിക്കുകയാണ്.